നമസ്കാരം. rahul gandhiയുടെ നേതൃത്വത്തിലെ നാൽപ്പതംഗ സംഘം, മാസങ്ങൾ നീണ്ട ഗവേഷണം, റിപ്പോർട്ട് തയ്യാറാക്കൽ, ഒടുവിൽ ആ ആറ്റം ബോംബ് rahul gandhi പുറത്തുവിട്ടതോടെ തകർന്നടിഞ്ഞത് B J P സർക്കാരാണ്. മാധ്യമങ്ങളോട് സംസാരിക്കാൻ മടി കാണിക്കുന്ന ജനാധിപത്യ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടാണ് സധൈര്യം രാഹുൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും കരുത്തനായ പ്രതിപക്ഷ നേതാവായി rahul gandhiയെ ചൂണ്ടിക്കാണിക്കാൻ ഈയൊരു ഒറ്റ സംഭവം മാത്രം മതി. rahul gandhi Indian national congressിന്റെ നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു പ്രധാന ശബ്ദമായി സമകാലിക ഇന്ത്യയിൽ അദ്ദേഹം മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് പപ്പു എന്ന പരിഹാസനാമം ബി ജെ പിയും അനുഭാവികളും ചാർത്തി നൽകിയ അതേ രാഹുൽ ഇന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്ന ധീരവും ആഴമേറിയതുമായ ഒരു രാഷ്ട്രീയ നേതാവായി വളർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ യാത്ര, ജനങ്ങളുമായുള്ള നേരിട്ടുള്ള ബന്ധം, സാമൂഹിക നീതിയിലും ജനാധിപത്യ മൂല്യങ്ങളിലും ഊന്നിയുള്ള പ്രസംഗങ്ങൾ എന്നിവ അദ്ദേഹത്തെ ഒരു ജനനായകനായി ഇതിനോടകം തന്നെ അവരോധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congressിന്റെ മികച്ച പ്രകടനം, തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകൾ നേടിയത് രാഹുലിന്റെ നേതൃത്വത്തിന്റെ ഫലമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഭാരത് ജോഡോ പോലെ rahul gandhi നടത്തിയ യാത്രകളത്രയും ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിനൊരു സ്ഥാനം നേടിക്കൊടുത്തു. വർഗീയതയ്ക്കെതിരെയും സാമ്പത്തിക അസമത്വത്തിനെതിരെയും നിലകൊണ്ട അദ്ദേഹത്തിന്റെ നിലപാടുകൾ യുവാക്കളിലും ന്യൂനപക്ഷങ്ങളിലും ഒരു പുതിയ പ്രതീക്ഷയാണ് ജനിപ്പിച്ചത്. രാഹുലിന്റെ ശബ്ദം ശക്തമാകാനുള്ള പ്രധാന കാരണം അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങളുടെ പ്രസക്തിയാണ്. ഒരു വിഭാഗം പള്ളി പൊളിച്ചും അമ്പലം പണിയുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് വർഗീയ ധ്രുവീകരണം നടത്തി ജനങ്ങളെ വഞ്ചിക്കുമ്പോൾ തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി, കർഷകരുടെ പ്രശ്നങ്ങൾ എന്നിങ്ങനെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിലേക്കാണ് അദ്ദേഹം ശ്രദ്ധ ചെലുത്തിയത്. സുഖലോലുപതയിൽ അഭിരമിച്ചുവെന്ന് ചാപ്പകുത്തി sangh parivar ആക്രമിക്കുമ്പോൾ അദ്ദേഹം നടന്നത് ഇന്ത്യയിലെ സാധാരണക്കാർക്കൊപ്പമായിരുന്നു. മാത്രവുമല്ല, B J P സർക്കാരിന്റെ നയങ്ങളെ, പ്രത്യേകിച്ച് നോട്ടു നിരോധനം, ജി എസ് ടി, കോർപ്പറേറ്റുകൾക്ക് നൽകുന്ന ഇളവുകൾ എന്നിവയെ വിമർശിക്കുന്നതിൽ അദ്ദേഹം ഒരു മടിയും കാണിച്ചതേയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടതും എൻ ഡി എ സഖ്യത്തെ ആശ്രയിക്കേണ്ടി വന്നതും രാഹുലിന്റെ വിമർശനങ്ങൾ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു. B J P സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് തട്ടിപ്പിനെ കുറിച്ചുള്ള ആരോപണങ്ങൾ രാഹുലിന്റെ പ്രധാന വിമർശന വിഷയമാണ്. കഴിഞ്ഞ ദിവസം rahul gandhi കുപ്പിയിൽ നിന്നും ഇറക്കിവിട്ട ഭൂതം ഇന്ത്യൻ രാഷ്ട്രീയത്തെ പിടിച്ച് കുലുക്കിയിട്ടുണ്ട്. മഹാരാഷ്ട്ര, ഹരിയാന, കർണാടക എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നുവെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. വെറുമൊരു ആരോപണമല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് rahul gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിസ്ഥാനത്ത് നിർത്തി ബി ജെ പിക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്.
കർണാടകയിലെ മഹാദേവപുര മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വ്യാജ വോട്ടുകൾ ഉണ്ടായെന്നും ഇത് ബി ജെ പിയുടെ വിജയത്തിന് കാരണമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, വ്യാജ വിലാസങ്ങൾ, ഒരേ വിലാസത്തിൽ ഒന്നിലധികം വോട്ടർമാർ, ഫോട്ടോ ഇല്ലാത്ത വോട്ടർമാർ, ഫോം ആറിന്റെ ദുരുപയോഗം എന്നിവയാണ് അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. ഈ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷതയെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ബി ജെ പിയുമായി ചേർന്ന് ജനാധിപത്യത്തെ തകർക്കുന്നതിന്റെ ഭാഗമാണെന്ന് രാഹുൽ ഉറച്ച ശബ്ദത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും വിധാൻസഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ നാൽപ്പത്തിയൊന്ന് ലക്ഷം പുതിയ വോട്ടർമാർ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നും ഇത് സാധാരണഗതിയിൽ അസാധ്യമാണെന്നും അദ്ദേഹം പറയുമ്പോൾ മിണ്ടാട്ടം മുട്ടിപ്പോയത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മേൽനോട്ടത്തിൽ നടക്കുന്ന വോട്ടർ പട്ടിക പരിഷ്കരണം ബി ജെ പി ജയിക്കേണ്ട മണ്ഡലങ്ങളിൽ മാത്രം വോട്ടർമാരുടെ എണ്ണം കൂട്ടുന്നതിന് ഉപയോഗിക്കപ്പെടുന്നു എന്നാണ് ഉയർന്നുവന്ന ആരോപണം. ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിലെ കാംതി മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനും വിധാൻസഭാ തെരഞ്ഞെടുപ്പിനുമിടയിൽ മുപ്പത്തി അയ്യായിരം പുതിയ വോട്ടർമാർ കൂട്ടിച്ചേർക്കപ്പെട്ടിരുന്നു. ഇത് ബി ജെ പിയുടെ വോട്ട് വിഹിതത്തെ ഗണ്യമായി വർദ്ധിപ്പിച്ചുവെന്ന് രാഹുൽ ചൂണ്ടിക്കാട്ടി. ഇത്തരം ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയും ജനാധിപത്യ പ്രക്രിയയിൽ ജനങ്ങളുടെ വിശ്വാസം കുറയ്ക്കുകയും ചെയ്യുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രാഹുലിന്റെ ഈ ആരോപണങ്ങൾ വെറും തോൽവിയുടെ നിരാശ മാത്രമാണെന്നാണ് പറയുന്നത്. ബി ജെ പി നേതാക്കളായ രവിശങ്കർ പ്രസാദും സസ്മിത് പാത്രയും രാഹുൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപമാനിക്കുകയാണെന്നും അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പറയുന്നു. എന്നാൽ രാഹുലിന്റെ ആരോപണങ്ങൾ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വമായ ഒരു വ്യക്തി ഒരു വോട്ട് എന്ന ആശയത്തെ ചുറ്റിപ്പറ്റിയുള്ളതാണ്. ഈ ആശയം സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നി പറയുന്നു. ബി ജെ പിയുടെ തുടർച്ചയായ വിജയങ്ങൾ, പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാല് മുതൽ ആന്റി ഇൻകംബൻസി എന്ന പ്രതിഭാസത്തെ ബാധിക്കാത്തതിനെക്കുറിച്ചും അദ്ദേഹം ചോദ്യമുയർത്തുന്നു. നരേന്ദ്രമോദിയുടെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് മോദിയുടെ അജയ്യൻ എന്ന ഇമേജിന് കളങ്കം വരുത്തിയിട്ടുണ്ട്. രാഹുലിന്റെ ആരോപണങ്ങൾ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുമ്പോൾ modi സർക്കാർ അതിനെ നേരിടാൻ ബാധ്യസ്ഥരാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ, വോട്ടർ പട്ടികയിലെ കൃത്രിമം, ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് വിജയങ്ങളുടെ സുതാര്യത എന്നിവയെക്കുറിച്ച് വ്യക്തമായ ഉത്തരങ്ങൾ നൽകേണ്ടതുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയം ഇന്നൊരു നിർണായകമായ വഴിത്തിരിവിലാണ്. ബി ജെ പിയുടെ വർഗീയ ധ്രുവീകരണ തന്ത്രങ്ങൾ, സാമ്പത്തിക നയങ്ങളിലെ പരാജയങ്ങൾ, ജനാധിപത്യ സ്ഥാപനങ്ങളുടെ ദുരുപയോഗം എന്നിവ രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കൾക്ക് ഒരു ശക്തമായ വേദിയാണ് തുറന്നുകൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ ശബ്ദം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിലൂടെ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുകയാണിപ്പോൾ.